പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്. ഇപ്പോൾ ഇവൻ്റെ പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
ഇത്തരത്തിലുള്ളൊരു തെറ്റ് സംഭവിച്ചത് ഇന്നോ ഇന്നലെ അല്ല. കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു 2 വർഷം മുമ്പ് ഇതേ സമാനമായ കേസ് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ പിടിച്ചതിനെക്കാട്ടിലും കൂടുതൽ ക്വാണ്ടിറ്റിയുടെ അളവിലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സാധനം.
വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന മലയാളം റാപ്പിലൂടെ ശ്രദ്ധേയനായ തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശി വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടി.
Hi guys, I'm Bichu. Welcome back to my channel. വേടനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീരാ നഷ്ടമായി പോകും. കാരണം ഇവൻ ഇപ്പൊ വന്നിട്ട് പറഞ്ഞായിരുന്നു, ഞാൻ ഇനി ഇത് ആവർത്തിക്കത്തില്ല, എൻ്റെ മക്കള് അനിയന്മാരും എൻ്റെ കുഞ്ഞമ്മ മക്കളുമാരും എല്ലാം ഇതൊന്ന് ക്ഷമിച്ചേക്കണേ, ചേട്ടൻ അങ്ങ് അറിയാതെ ചെയ്തു പോയതാ, ഇനി നന്നായി വന്നേക്കാന്ന്. തിരിച്ചറിവുണ്ടാവുന്ന നല്ല കാര്യമാണ്, ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല, നല്ല കാര്യമാണ്. പക്ഷേ ഈ തിരിച്ചറിവ് കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ഒരു 6 ഗ്രാമായിട്ട് പിടിച്ചപ്പോഴല്ല, അതിന് മുമ്പ് പിടിച്ചപ്പോഴായിരുന്നു. ആ പിടിച്ച കാര്യങ്ങളെല്ലാം ഞാനിപ്പോൾ എൻ്റെ വീഡിയോയ്ക്കകത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഒരു റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റീൽസ് പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് കുറച്ചധികം ആൾക്കാർ ഞാൻ അത്തരത്തിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കിന് ഞാൻ പരോക്ഷമായിട്ട് വേടനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിലാണ് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ ഒരിക്കലും അതിനകത്ത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള നിലപാടല്ല. ഞാൻ ആദ്യം ആ വീഡിയോ ഇതിനകത്ത് പ്ലേസ് ചെയ്യാം. അതിന്
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്. ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്, ഉച്ചക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചേറിൽ പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണി ജീവിക്കാൻ നമുക്ക്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ ചോറ് മാത്രം പോരാ, അത്യാവശ്യം പിടിപാടുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചിരിക്കണം. ഈ ചെറുക്കൻ കഞ്ചാവ് വലിച്ചതും കൈവശം വെച്ചതും എക്സൈസ് പിടിച്ചതും എല്ലാ കാര്യങ്ങളും ന്യൂസ് സഹിതം കേരളത്തിലെ എല്ലാ ജനങ്ങളും അറിഞ്ഞൊരു കാര്യമായിരിക്കും. പക്ഷെ ആ ഒരു കേസ് കോടതിയിലേക്ക് എത്തിയപ്പോഴത്തേക്കിന് അവന്റെ കയ്യിൽ കഞ്ചാവും ഇല്ല, അവൻ വലിച്ചത് കമ്മ്യൂണിസ്റ്റ് പച്ചയായിട്ട് കുറ്റപത്രം സമർപ്പിച്ച്. കാരണം അവന്റെ അമ്മ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ MLA ആണ്. മറിച്ച് വേടനിലേക്ക് വന്നു കഴിഞ്ഞാൽ 9 പേരിറങ്ങുന്ന ഒരു വീട്ടിനകത്ത് നിന്നും 6 ഗ്രാം കഞ്ചാവ് പിടിച്ചപ്പോഴത്തേക്കിന് ആ കേസ് നിലനിൽക്കത്തില്ല എന്ന് കണ്ടപ്പം അവന്റെ കഴുത്തിൽ പല്ല് കിടന്ന് അത് പുലിയുടെ പുഴുപ്പല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കേസ് കുത്തിപ്പൊക്കി. അതായത് കാട്ടിൽ വേടൻ പോയി പുലിയെ കൊന്ന് പല്ല് പറിച്ചെടുത്ത് കഴുത്തിൽ മാലയായിട്ടിട്ട് എന്ന രീതിയിൽ കൊണ്ട് നടന്ന് ആഘോഷിക്കുന്നു. കാരണം അവന്റെ അമ്മ ഒരു ശ്രീലങ്കൻ വംശജയാണ്. പക്ഷെ കുഴപ്പമില്ല, കാരണം ഫോറസ്റ്റിന്റെ കേസ് ഏതൊക്കെ സെലിബ്രിറ്റിയുടെ പേരിൽ എടുത്തിട്ടുണ്ടോ അവരെല്ലാം പിന്നെ ഇന്ത്യ കണ്ട സെലിബ്രിറ്റിയായി മാറിയ ചരിത്രം മാത്രമേ ഈ നാട്ടിലുള്ളൂ.
ഓക്കെ, ഇതാണ് ഞാൻ എൻ്റെ റീൽസ് ആയിട്ട് പോസ്റ്റ് ചെയ്തത്. ഞാൻ ഈ റീൽസ് പോസ്റ്റ് ചെയ്യാനുള്ളൊരു കാരണം, എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് അല്പമെങ്കിലും ഇഷ്ടപ്പെടുന്ന 4, 3, 7 പേരെങ്കിലും കാണുമായിരിക്കും. അവരുടെ ഭാഗത്തേക്കൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഇവനെ പിടിച്ചിട്ട് 2 ദിവസമായിട്ടുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി യാതൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അതിനെപ്പറ്റി ഒരു സപ്പോർട്ടീവായിട്ടോ അല്ലെങ്കിൽ അതിനെ എതിർത്തോ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അതിനകത്ത് ഈ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇന്ന് രാവിലെയോടുകൂടി യു പ്രതിഭയുടെ മകനെ ഇതിനകത്തെങ്ങും ഒന്നുമല്ല, അവൻ പുണ്യാളനാണ് എന്നും പറഞ്ഞൊരു പോസ്റ്റ് വരികയും, അതായത് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചപ്പോഴത്തേക്കിന് ഇതുമായിട്ട് ഒരു ബന്ധമില്ല. കാരണം കുറച്ചധികം മാസങ്ങൾക്ക് മുമ്പ് ഒരു രാത്രിയാണ് ഈ സംഭവിക്കുന്നത്. എക്സൈസ് പോയി പിടിക്കുന്നു, അതും വലിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പോയിട്ടാണ് പിടിക്കുന്നത്. അവിടെ പോയി പിടിക്കുന്നു, ആ ആൾ വലിച്ചുകൊണ്ടിരിക്കുവാണെന്ന് പറയുന്നു.
ആളുടെ കയ്യിൽ നിന്നും, അതായത് അളവിൽ കുറഞ്ഞൊരു ക്വാണ്ടിറ്റി കയ്യിലെടുക്കുന്നത്, അത് ഇപ്പം വേടനെ പിടിച്ചില്ല, അതുപോലെ തന്നെ അളവിൽ കുറഞ്ഞൊരു ക്വാണ്ടിറ്റിയോട് കൂടി പിടിക്കുന്ന ഒരാളാ. അത് ഞാൻ കണ്ടതാ, അതിന്റെ ന്യൂസ് നമ്മൾ കണ്ടതാ, കേട്ടതാ. അതിനെ തുടർന്ന് ആ പിടിച്ച എക്സൈസുകാരെ അവിടുന്ന് മാറ്റുന്നു, അവർക്കെതിരെ കേസ് കൊടുക്കുന്നു, പുതിയ ഒരാളെ അന്വേഷിക്കാനായിട്ട് വരുന്നു. ഏറ്റവും വലിയ തിരിമറി നടന്ന എപ്പോഴാ? ഇത് ഈ പ്രതിഭയുടെ മോനാണെന്ന് അറിഞ്ഞതിന് ശേഷം ആ ചെറുക്കനെ കൊണ്ട് മെഡിക്കൽ പോലും എടുത്തില്ല. ഇങ്ങനെ ഒരു കേസുണ്ടെങ്കിൽ ആദ്യം മെഡിക്കലല്ലേ എടുക്കുന്നത്, മെഡിക്കൽ പോലും എടുക്കാതെ ഇരട്ടത്താപ്പ് ഉണ്ടാക്കി. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. ഈ സജി ചെറിയാൻ എന്ന് പറഞ്ഞൊരു മന്ത്രിയില്ലേ, പുള്ളിക്കാരൻ ഒരു ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയായിരുന്നു. നിങ്ങൾ കേട്ടാണോ? ഞാൻ കേട്ടായിരുന്നു, ഞാൻ നല്ലോണം കേട്ടായിരുന്നത്. അത് കേട്ടിട്ട് അയാളെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിച്ചു മാറ്റി നിർത്തി. കാരണം ഭരണഘടനയ്ക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ മന്ത്രിയായിട്ട് തുടരാൻ പറ്റത്തില്ല. അങ്ങനെ എടുത്ത് മാറ്റിക്കഴിഞ്ഞ് കേസ് കോടതിയിലെത്തിയപ്പോഴത്തേന് ദാടക്കുന്നു. നമ്മൾ കണ്ണുകൊണ്ട് മാധ്യമങ്ങളിലൂടെ കണ്ടതും കേട്ടതും അറിഞ്ഞതും ഒന്നും സത്യമല്ലായിരുന്നു. പുള്ളിക്കാരൻ ഭരണഘടനാ വിരുദ്ധമായിട്ട് യാതൊരു പ്രസ്ഥാനവും ഒന്നും നടത്തിയിട്ടില്ല. കോടതി ഉത്തരവ് മേടിച്ച് അളിയൻ തണ്ട വീണ്ടും മന്ത്രിയായിട്ട് കയറി. ഇവിടെ എന്തുവാ ഇരട്ടത്താപ്പല്ലേ സംഭവിച്ചത്? അപ്പൊ അത്തരത്തിലൊരു ഇരട്ടത്താപ്പ് നടക്കുന്നതിന്റെ ഇടയിൽ കൂടെ ഇന്ന ഒരു വ്യക്തിയെ, വേടൻ എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെ വിമർശിക്കേണ്ട പല കാര്യങ്ങളും ഓപ്പണപ്പ് ചെയ്ത് വിമർശിച്ച് അതിനൊരുപാട് പ്രേക്ഷകരുടെ പിന്തുണ കിട്ടുന്നുണ്ട്. പിന്തുണയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇത്തരത്തിലൊരു ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്തു, ഇത്തരത്തിലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റി അദ്ദേഹം ചെയ്തു എന്നത് കുറ്റസമ്മതം വരെ നടത്തി ചെയ്തിട്ടുണ്ടെന്ന്. ഒരിക്കലും അതിനെ ഞാൻ ഗ്ലോറിഫൈ ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. ചെയ്തത് തെറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു തെറ്റ് ചെയ്തതും ഈ പറയുന്ന പ്രതിഭയുടെ മോൻ ചെയ്തതും ഒരേ തെറ്റ് തന്നെ. രണ്ടുപേർക്കും NDPS act തന്നെ ആയിരിക്കും രണ്ടുപേർക്കും വരുന്നത്. അപ്പം അതിനകത്തൊരു വേർകൃത്യം വന്നല്ല. ആ വേർകൃത്യത്തെയാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചത്. അല്ലാതെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയ ഒരു വീഡിയോ കാര്യമായിട്ടൊന്നും ആരും തോന്നരുത്. ചില ആൾക്കാർക്കെങ്കിലും ഞാൻ ഉദ്ദേശിച്ച ശുദ്ധി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. ഓക്കെ, മറിച്ച് നമുക്കിനി വേടനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതായത് വേടൻ ഇപ്പം ഇന്നത്തെ ദിവസം ജാമ്യം കിട്ടില്ല, നിങ്ങളെല്ലാവരും കണ്ടു കാണും. ജാമ്യം കിട്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കിന് വേടനെ കാത്തുനിന്ന് ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. അതായത് ഒരു ബൈറ്റ് കിട്ടാനായിട്ട് ഇനി പുലിയുടെ പല്ല് ഇവൻ തന്നെ കാട്ടിപ്പോയി, വേടൻ നല്ല പേര്, ഇനിയിപ്പോൾ കാട്ടിപ്പോയി ഇവൻ തന്നെ വെടിവെച്ച് പിടിച്ച് പറിച്ചെടുത്ത് ചരടിനകത്ത് കെട്ടി കഴുത്തിയിട്ടാണോ എന്ന് അറിയാനായിട്ട് കാത്തുന്ന ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. വേടനെ പല രീതിയിൽ ചിത്രീകരിക്കാനും ഒരു 2021 സമയത്തെങ്ങാണ്ടാന്ന് തോന്നുന്നു പുള്ളിക്കാരനെതിരെ ഒരു പെണ്ണ് കേസൊക്കെ ഉണ്ടായിരുന്നു. ഈ മീറ്റു വിവാദമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഈ സുഹൃത്തുക്കളോട് എന്തോ സ്ക്യൂട്ട് ചെയ്തിട്ട് എന്നൊക്കെ ചോദിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അപ്പം അതൊക്കെ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുത്തിപ്പൊക്കി ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ചെയ്ത്, അതായത് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കും ഒരു കഞ്ചാവ് കേസ് പിടിച്ചൊരു പ്രതിയുടെ അമ്മയുടെ പേരും അമ്മയുടെ നാട് എവിടെയാണെന്ന് ചോദിച്ചിട്ട് വരുന്നത്. ദൈവമേ, അവൻ്റെ അമ്മയുടെ നാട് പാകിസ്ഥാനി വല്ലതും ആയിരുന്നെങ്കിൽ നമിച്ച് നാളെ രാവിലെ അവൻ പോയനെ, മറ്റേ പാകിസ്ഥാനിൽ പോകുന്ന ട്രെയിൻ ഉണ്ടല്ലോ, അതിനകത്ത് കയറി ഇന്ന് പോകേണ്ടി വന്നായിരുന്നു. എന്തൊക്കെയാണോ അങ്ങനെ എന്തായാലും പോയി തപ്പി എടുത്തപ്പോഴത്തെ ശ്രീലങ്കയിലായിപ്പോയി. ശ്രീലങ്കയായിട്ട് വലിയ വിരോധമൊന്നും ഇല്ലാത്തത് കൊണ്ടും ആർക്കും ഒരു കുഴപ്പമില്ലാതെ അത് ആ സൈഡിൽ കൂടെ ഒതുങ്ങി അങ്ങ് പോയി. അതങ്ങ് കഴിഞ്ഞു. അപ്പൊ എന്തായാലും ആള് പുറത്തിറങ്ങിയല്ലോ, പുറത്തിറങ്ങി വന്ന് അപ്പം ആൾക്ക് ഇതിനകത്ത് സംബന്ധിച്ച് എന്താണ് മാധ്യമപ്രവർത്തകർ പറയാനുള്ളത് എന്ന ഒരു തൊട്ട് ഭാഗം നമുക്ക് പറഞ്ഞിട്ട് വേണം ഇതിനെ പറ്റി അന്നുകൊണ്ടൊന്ന് സംസാരിക്കാനായിട്ട്.
കേസിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല, അത് കോടതിയുടെ കയ്യിലിരിക്കണ കാര്യമായി. കാരണം എനിക്ക് ഒരുപാട് ആൾക്കാരോട് നന്ദിയുണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്. ഇപ്പോൾ ഇവന്റെ പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം. എനിക്ക് അതിനെക്കുറിച്ച് എനിക്കൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. അത് കോടതിയുടെ താഴെയുള്ള ഒരു കേസാണ്. പോട്ടെ, പോയിട്ട് വരാം മക്കളെ, പോയിട്ട് വരാം.
ഓക്കെ, എന്തായാലും പുലിപ്പല്ല് എന്താണെന്നൊന്നും ഇതിനകത്ത് പറയുന്നതൊന്നുമില്ല, അതിനിപ്പം കോടതിയിൽ വന്നിട്ടില്ലാണ്ട് പോട്ടെ. പക്ഷെ അതിന് മുമ്പ് പറഞ്ഞൊരു കാര്യം, ചേട്ടനോടങ്ങ് ക്ഷമിച്ചേക്കണേ, ചേട്ടൻ അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞുള്ളൊരു കാര്യം. അദ്ദേഹം നല്ലൊരു ഇൻഫ്ലുവൻസറാണ്. കാരണം ഇഷ്ടക്കണക്കിന് ലക്ഷക്കണക്കിന് കേരളത്തിലെ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു റാപ്പറാണ്. അതായത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഞാൻ ഇത്രയധികം സപ്പോർട്ട് കണ്ടിട്ടുള്ളത് എനിക്കൊന്ന് കലാഭവൻ മണി എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഇപ്പോൾ ഈ കാണുന്നത് ഈ വ്യക്തിക്ക്, വേടൻ എന്ന് പറയുന്ന ഹിരൺ ദാസിനാണ് ഇത്രയധികം സപ്പോർട്ട് ഞാൻ കാണുന്നത്. ഒരിക്കലും ഒരു സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് ഒപ്പിക്കാൻ പറ്റുന്ന രീതിയൊന്നുമല്ല മറ്റൊരാളുടെ സപ്പോർട്ട് എന്നുള്ളത്. അതിലൊക്കെ അംഗീകരിച്ച് കൊടുത്തേ പറ്റും. പക്ഷേ ഇത്തരത്തിലുള്ളൊരു തെറ്റ് സംഭവിച്ചത് ഇന്നോ ഇന്നലെ അല്ല. കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു 2 വർഷം മുമ്പ് ഇതേ സമാനമായ കേസ് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ പിടിച്ചതിനെക്കാട്ടിലും കൂടുതൽ ക്വാണ്ടിറ്റിയുടെ അളവിലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സാധനം പിടിച്ചിട്ടുണ്ട്. അപ്പോഴുണ്ടാവാത്ത തിരിച്ചറിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തിരിച്ചറിവ് നമുക്ക് എപ്പോൾ വേണേലും ഉണ്ടാവില്ലേ, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉണ്ടായാലും അത് തിരിച്ചറിവായിരിക്കും. പക്ഷേ ഈ ഒരു ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കാലയളവിൽ തന്നെ ഈ തിരിച്ചറിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ തിരിച്ചറിവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരുപാട് പിടിച്ചിട്ടുമുണ്ട്. അപ്പോഴൊന്നും ഉണ്ടാവാത്തൊരു തിരിച്ചറിവാണ് ഇപ്പം ഈ ഒരു സാഹചര്യത്തിന് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നതെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ആ പഴയ കേസ് എന്തുവാണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം.
വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന മലയാളം റാപ്പിലൂടെ ശ്രദ്ധേയനായ തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശി വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടി. വാഹന പരിശോധനയ്ക്കിടയിലാണ് ഹിരൺദാസ് അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്നും 11 ഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. NDPS act പ്രകാരം കേസെടുത്തു. സംഭവത്തെപ്പറ്റി എക്സൈസ് പറയുന്നത് ഇങ്ങനെയാണ്. ഹിരൺദാസും 3 സുഹൃത്തുക്കളും മൂന്നാറിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്നു. വഴിയിൽ സാധാരണ പോലെ പരിശോധനകൾ നടത്തുന്നതിനിടയിലാണ് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ പരിശോധിച്ചത്. കാറിലുണ്ടായിരുന്നവരെ വിശദമായി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഹിരൺദാസിന്റെ വേഷപ്രകൃതം കണ്ട് സംശയം തോന്നി വിശദമായി പരിശോധിച്ചപ്പോൾ അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തി. കഞ്ചാവ് കണ്ടെത്തിയതോടെ മൂന്നാറിൽ നിന്നും തമിഴ്നാട് സ്വദേശികളുടെ പക്കൽ നിന്നും വാങ്ങിയതാണെന്ന് സമ്മതിച്ചു. 500 രൂപയുടെ 2 പൊതികളാണ് വാങ്ങിയതെന്ന് സമ്മതിച്ചു. ഇതേ തുടർന്ന് ഹിരൺദാസിനെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം കഞ്ചാവ് കുറഞ്ഞ അളവായതിനാൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്തിന്റെ ജാമ്യത്തിൽ വിട്ടയച്ചു. നടപടിക്രമങ്ങൾ നടക്കുന്നതിനിടയിൽ ഹിരൺദാസ് താൻ ആരാണെന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞില്ല. അതിനാൽ ഇയാളെ ഉദ്യോഗസ്ഥർക്ക് തിരിച്ചറിയാനും കഴിഞ്ഞില്ല. ജാമ്യം ലഭിച്ചു പോകാൻ നേരം പാട്ടുകൾ എഴുതി പാടാറുള്ളയാളാണെന്ന് പറഞ്ഞു. പിന്നീട് ഇയാളെ അറസ്റ്റ് ചെയ്ത വിവരം ഫോട്ടോ ഉൾപ്പെടെ എക്സൈസിന്റെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തപ്പോഴാണ് ഇയാളെ മറ്റുദ്യോഗസ്ഥർ തിരിച്ചറിയുന്നത്.
അപ്പൊ അങ്ങനെ കയ്യിൽ വഴുതിപ്പോയൊരു വരാലായിരുന്നു കേട്ടോ. ഒരു പക്ഷേ അന്നേ അവരത് മനസ്സിലാക്കിയായിരുന്നെങ്കിൽ ചിലപ്പം ഇന്ന് ഈ കേസ് നല്ല രീതിയിലൊരു വിഷയമായിട്ട് വന്നേനെ. അന്ന് അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഇതൊരു വലിയ വിഷയമായിട്ട് മുന്നോട്ട് വന്നതുമില്ല. ചിലപ്പോൾ അതിൻ്റെ ഒരു പ്രതികാരമൊക്കെ ആയിരിക്കും ഇത്തവണ കൈ കിട്ടിയപ്പോഴത്തേന് നല്ല രീതിയിൽ അങ്ങ് പോയത്. എന്തായാലും ഇത്തരത്തിലെ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി ഇദ്ദേഹം മുമ്പും ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് വീണ്ടും ചെയ്തുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് മെനഞ്ഞാന്ന് ഇവനെ പിടിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായി, അത് ക്ലിയർ കട്ടായിട്ട് ആ ബോധോദയം കണക്ക് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൊള്ളാം. എനിക്ക് പറയാനുള്ളത്, കാരണം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ ഇതിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്തിട്ട് ഇത് നമ്മുടെ നോർമൽ ലൈഫിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണെന്നും ഇത് ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്കും ഇതുപോലെ പാട്ടുകൾ എഴുതാമെന്നും അല്ലെങ്കിൽ ഇതുപോലെ ജനശ്രദ്ധ നേടുന്ന പല കാര്യങ്ങൾക്ക് ഇൻവോൾവ് ആവാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത വരും. കാരണം എനിക്ക് ഇപ്പം ഇവനെ പിടിച്ചതിന് ശേഷം ഒരുപാട് ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ ഇവനെ ഭയങ്കരമായിട്ട് അനുകൂലിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് അവർ പറയുന്ന എന്ത് തെമ്മാടിത്തരമാണെന്ന് പോലും അറിയാത്ത രീതിയിൽ ഗ്ലോറിഫൈ ചെയ്ത് ചെയ്യുന്നത്. അത് അത്യാവശ്യം നല്ല ഫോളോവേഴ്സും ഒക്കെ ഉള്ള ടീമുകളൊക്കെ തന്നെ ഈ പരിപാടികളൊക്കെ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് അതൊന്ന് ക്ലിയർ ആയിട്ട് നിങ്ങളതൊന്ന് നോക്കണം. ഒരു തവണ പിടിച്ചപ്പോൾ നോക്കിയില്ല, രണ്ടാമത് പിടിച്ചപ്പോഴെങ്കിലും വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് ഒന്ന് നോക്കിയാൽ വളരെ നല്ലതായിരിക്കും. ബാക്കി കാര്യം അദ്ദേഹം അതിൻ്റെ ഇൻഫ്ലുവൻസും കാര്യങ്ങളും പാട്ടൊക്കെ എന്ന് വെച്ചാൽ ബെസ്റ്റ് ആയിട്ട് അതിനകത്തൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് ഇഷ്ടമാണ്, ഞാൻ നല്ലൊരു ആസ്വാദകനാണ്, നിങ്ങളുടെ പാട്ടുകൾ ഒരുപാട് ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ ഒരു നിയന്ത്രണം നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് തന്നെ ചിലപ്പം ഗവൺമെൻറ് വിചാരിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ രീതിയിൽ ഈ നാട്ടിലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും.